Kozhikode പയ്യോളിയിലെ കൊളാവി കടൽ തീരത്ത് ഇത്തവണയും മുട്ടയിടാനായി കടലാമകളെത്തി. കടലാമ സംരക്ഷണത്തിൽ മാതൃകകളായ കൊളാവിയിൽ മുൻപ് 100ഓളം ആമകൾ എത്താറുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ വെറും 2 ആമകൾ മാത്രമാണ് എത്തിയത്. മുട്ട വിരിഞ്ഞു കിട്ടിയ 175ഓളം കടലാമ കുഞ്ഞുങ്ങളെ സന്നദ്ധ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം കടലിലേക്ക് അയച്ചിരുന്നു. ഒരാമക്കഥ.
കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരുന്ന 51 ദിവസങ്ങൾ. 200ഓളം ഒലിവ് റെഡ്ലി വിഭാഗത്തിൽപ്പെടുന്ന കടലാമ കുഞ്ഞുങ്ങൾ പടിഞ്ഞാറൻ ചക്രവാളം ലക്ഷ്യമിട്ട് കുതിച്ചു. ഇനി കടലാഴങ്ങളിൽ. കൊളാവിയിലെ മനുഷ്യർ ഓരോ സീസണിലും കടലാമയെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് 30 വർഷത്തിലധികമായി. മുൻപ് 100ഓളം ആമകൾ വന്നിരുന്നത് ഇപ്പോൾ രണ്ടോ മൂന്നോ എണ്ണമായി കുറഞ്ഞു. അമ്മയാമ മുട്ടയിട്ട് തിരിച്ചുപോയിടത്തേക്ക് മടങ്ങിവരാനുള്ള ജനിതകമായ ഓർമ്മ കൊണ്ട് കടലാമ നമ്മെ അത്ഭുതപ്പെടുത്തും. മുട്ട വിരിഞ്ഞിറങ്ങിയ തീരത്ത് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി വീണ്ടും അവരെത്തും. എന്നാൽ തീരശോഷണവും കാലാവസ്ഥാ വ്യതിയാനവും ഭീഷണിയായതോടെ ആമകളുടെ വരവ് കുറഞ്ഞു. ലിംഗം നിർണ്ണയിക്കുന്നത് അന്തരീക്ഷ താപനിലയാണ് എന്ന അത്ഭുതവും കടലാമകളുടെ കാര്യത്തിലുണ്ട്.
98-ലൊക്കെ 5000-ത്തോളം മുട്ട കളക്ട് ചെയ്യലുണ്ട്. 65ഓളം ആമ വരുത്തുന്നുണ്ട് ഇവിടെ. പക്ഷേ പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ കൊറോണ സമയത്ത് വന്നല്ല സുനാമി വന്ന് മൊത്തത്തിൽ എണ്ണം കുറഞ്ഞു. പിന്നെ അത് കുറഞ്ഞ് കുറഞ്ഞ് തീരെ കഴിഞ്ഞ വർഷം ഒരൊറ്റ ആമ പോലും വന്നില്ല. വരാതിരിക്കാൻ കാരണം ഇവിടെ കടൽ തീരമില്ല. പണ്ട് 10-15 മീറ്റർ ദൂരത്തോളം കടൽ തീരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ശോഷിച്ച് കുറഞ്ഞ് കുറഞ്ഞ് പോയി വെറും സീവാൾ മാത്രമായി മാറി.
കടലിലെ അപകടകാരിയായ ജെല്ലി ഫിഷാണ് കടലാമകളുടെ പ്രധാന ഭക്ഷണം. കടലാമകളുടെ എണ്ണം കുറയുന്നത് ജെല്ലി ഫിഷിന്റെ എണ്ണം കൂട്ടുമെന്നാണ് നിരീക്ഷണം.
ഇത് കാര്യമായിട്ട് നടത്തിക്കൊണ്ടുവരാൻ ഫണ്ട് അത്യാവശ്യമാണ്. കഴിഞ്ഞ വർഷം തന്നെ ഇവിടെ നിന്ന് വാച്ചർമാർക്ക് പൈസ കൊടുക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഈ വർഷം ഇൻഫർമേഷൻ സെൻ്റർ അടച്ചു പൂട്ടിയിട്ടാണ് ഉള്ളത്. പിന്നെ നമുക്ക് ഭക്ഷണത്തിന് ഇലക്ട്രിസിറ്റി ബില്ല് ഇതെല്ലാം കൊടുക്കാനുള്ള പൈസ പണമില്ല. 2 വർഷമായി ഫോറസ്റ്റിൻ്റെ സഹായവും ഇല്ല.
ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മൾ പിന്നെ ഈ ഭാഗത്തെ ജനങ്ങളുടെ ഒരു ജനകീയ സമിതി, ഒരു പങ്കാളിത്ത ഹരിത സമിതി ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളായി പിന്നെ കുട്ടികൾക്ക് പിന്നെ പ്രകൃതി പഠന ക്യാമ്പുകളൊക്കെ ഇവിടെ നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംരക്ഷണ കേന്ദ്രത്തിൻ്റെ പ്രാധാന്യം നമുക്ക് നമ്മുടെ പുതുതലമുറയിലേക്കും കൂടി നമുക്ക് എത്തിക്കാൻ ഇപ്പോൾ ഈ കഴിഞ്ഞ ക്യാമ്പുകളിലൂടെയൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ട്.
അടുത്ത സീസണിൽ അവശേഷിക്കുന്ന തീരത്തെത്തുന്ന കടലാമകളെയും കാത്തിരിക്കുകയാണ് കൊളാവിക്കാർ.
വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Saniyo, in reporter, Kozhikode.